അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരും കൂട്ടം വർത്താനം വിശേഷമൊക്കെ കമൻറ്റിൽ കൂടെ അറിയിച്ചാൽ മറക്കല്ലേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും എടുത്തു വരുന്ന ബെല്ലുമ അമർത്തി കൊടുത്ത് ഓൾ അമർത്തി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കല്ലേ. ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ വന്നിരിക്കണത് അരിപ്പൊടിയും മുട്ടയും വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്ക് റെസിപ്പിയാണ്. ആർക്കാണെങ്കിലും ഇഷ്ടപ്പെടും. ഇതിനു വേണ്ടിയിട്ട് ഒട്ടും എണ്ണ നമ്മൾ യൂസ് ചെയ്യണില്ല, എന്നാലും ആവിക്കുമല്ല കേട്ടോ വേവിച്ചെടുക്കണത്. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കണമെന്നുള്ളത് നോക്കട്ടോ. ഇതിന് വേണ്ടിയിട്ട് നൂറ്റി ഇരുപത്തഞ്ച് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് അരിപ്പൊടിയാണ് നമ്മളിവിടെ എടുത്ത് വെച്ചേക്കണത്. അതിക്ക് ഒരു മുട്ടയാണ് കേട്ടോ ആവശ്യമായിട്ട് വരുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ഒരു ഐറ്റം ഉണ്ടാക്കണമെന്നുള്ളത് നോക്കാം. ആദ്യം തന്നെ നമുക്ക് ഇതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു അച്ച് ശർക്കര വേണം. അപ്പോൾ ആ ഒരച്ച് ശർക്കര ഇല്ലാന്നുണ്ടെങ്കിൽ അതിന് പകരം നിങ്ങൾക്ക് പഞ്ചസാര യൂസ് ചെയ്താൽ മതി. അതിക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് ഉരുക്കിയെടുക്കണം കേട്ടോ. ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട, അതൊന്ന് ഉരുകി കിട്ടിയാൽ മാത്രം മതിയാകും. അതിന് ശേഷം നമ്മൾ ഈ ഒരു അരിപ്പൊടിക്ക് നമ്മൾ എടുത്ത് വെച്ച ആ ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. അടുത്തതായിട്ട് നമുക്ക് ഇതിലേക്ക് വേണ്ടിയത് എത്രയാണ് നമ്മൾ അരിപ്പൊടി എടുത്തത് അതിൻ്റെ നേരെ പകുതി മൈദയാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. പിന്നെ അതിക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക. പിന്നെ അതിക്കൊരു നുള്ള് അപ്പസോഡയും കൂടിയും ചേർത്ത് കൊടുക്കുക. അതും കാൽ ടീസ്പൂണൊന്നും ഇല്ലാത്ത രൂപത്തിലാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം ഇതെല്ലാം കൂടി കൂട്ടി നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. ഈ ഒരു അളവിൽ നമ്മൾ അരിപ്പൊടി എടുക്കുമ്പോൾ നമുക്ക് ആവശ്യമായിട്ട് വരുന്ന മൈദപ്പൊടി എന്ന് പറഞ്ഞാൽ അതിൻ്റെ നേരെ പകുതിയാണ് കേട്ടോ. അപ്പം ഇനി നിങ്ങൾക്ക് മൈദ യൂസ് ചെയ്യാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ ഗോതമ്പ് പൊടി യൂസ് ചെയ്താലും മതി. അപ്പോൾ ആ ഒരു ഫ്ലേവർ നമുക്ക് ഉണ്ടാവുന്നുള്ളൂ. എന്താ നമ്മളെ ഐറ്റം നമുക്ക് ഈ ഒരു ഈ ഒരു പരുവത്തിൽ തന്നെ കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഈ ഒരു മുട്ട ഇതിലൊന്ന് മിക്സ് ആകാൻ വേണ്ടിയിട്ട് ആദ്യം ഒന്ന് ഇളക്കി കൊടുക്കണം. അതിനുശേഷം കൈ വെച്ചിട്ടൊന്നിങ്ങനെ കുഴച്ച് കൊടുത്ത് എല്ലായിടത്തും ഒന്ന് ആക്കി കൊടുക്കുക. നമ്മൾ ഉപ്പും അതേപോലെ തന്നെ അപ്പസോഡയൊക്കെ എല്ലായിടത്തും ആവാൻ കണ്ടും കണ്ടാണ് ഇങ്ങനെ ആക്കി കൊടുക്കണത് കേട്ടോ. ഇത്രയും ആയിക്കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ശർക്കരപ്പാനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഞാൻ ആദ്യം തന്നെ ഉരുക്കിയെടുത്തതാണ്. അപ്പോൾ ശർക്കര ഉരുകിയപ്പോൾ നമുക്ക് ഈ ഒരളവിലാണ് കിട്ടിയത്. അപ്പോൾ ഇതൊന്ന് അരിച്ചിട്ട് നമുക്ക് ഇതിലേക്കൊന്ന് ഒഴിച്ച് കൊടുക്കുക. കല്ലൊക്കെ ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ടാണ് നമ്മളൊന്ന് അരിച്ചിട്ട് അതിലേക്കാണ് ഒഴിച്ചു കൊടുക്കുക. ആ ഒരു ചൂടോടെ കൂടിയാണ് നമ്മൾ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കണത് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ആ ഒരു ശർക്കര ഉരുക്കിയത് വെള്ളം പാകമായിട്ട് വരില്ല. ഇത് നമ്മൾ ആദ്യം തന്നെ ഇളക്കിയിട്ട് കട്ടകളൊന്നും ഇല്ലാതെ ഒന്ന് ആക്കിയെടുക്കണം. ഈ ഒരു ശർക്കര വെള്ളം ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ നമ്മൾ ഇളക്കി കൊടുത്തുകൊണ്ട് നിൽക്കുമ്പോൾ നമുക്കിത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മാവായിട്ട് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ആക്കുമ്പോൾ നമ്മൾ ഈ ഒരു പരുവത്തിൽ ആയിക്കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് വെള്ളം യൂസ് ചെയ്യണം. സാധാരണ നമ്മൾ യൂസ് ചെയ്യണ വെള്ളമാണ് ഉപയോഗിക്കണത്, ചൂടുള്ള വെള്ളമൊന്നുമല്ല. അപ്പോൾ സാധാരണ പച്ചവെള്ളം തന്നെ നമ്മളിതിലേക്ക് യൂസ് ചെയ്യാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ഏകദേശം നമ്മൾ അരിപ്പൊടി എടുത്ത ആ ഒരു കപ്പിൽ തന്നെയാണ് ഞാൻ വെള്ളം ഇതിലേക്ക് എടുത്തത്. അപ്പോൾ അതിന്ന് പകുതി ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താണ്. ഇനി ഇത് നല്ല പോലെ ഇളക്കിയിട്ട് ഒന്ന് യോജിപ്പിച്ചെടുക്കണം.
ഇതുപോലെ യോജിപ്പിക്കാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈമിൽ മിക്സിൻ്റെ ജാറിൽ കിട്ടുമൊന്നുണ്ട് അടിച്ചെടുത്താൽ മതി. അപ്പോൾ കറക്റ്റായിട്ട് കട്ടകളൊന്നും ഇല്ലാതെ തന്നെ വൃത്തിക്കായിട്ട് നമുക്ക് കിട്ടും. അതേപോലെ തന്നെ വെള്ളപ്പരുവം അതേപോലെ തന്നെ പൊടിപ്പരുവമൊക്കെ ഒരേപോലെ എല്ലായിടത്തും ആകാൻ കണ്ടാണ്ട് ഒന്ന് മിക്സിൻ്റെ ജാറിലിട്ടൊന്ന് അടിച്ചെടുത്താലും മതിയാകും. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് നമുക്ക് കിട്ടിയിരിക്കണത്. ഇതിലേക്ക് നിങ്ങൾക്ക് ഫ്ലേവറിന് വേണമെങ്കിൽ ഏലക്കായപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ എന്തും ചേർത്തിട്ടില്ല. മുട്ടൻ്റെ ചൊയ ഇഷ്ടമില്ലാത്തവർക്ക് അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. അടുത്തതായിട്ട് നമുക്ക് ഇതിലേക്കൊരു ഫില്ലിങ് ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് സ്പൂണ് കോൺഫ്ലോറാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് നമ്മൾ ഒരു കപ്പ് നൂറ്റി ഇരുപത്തഞ്ച് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് കേട്ടോ. കപ്പളവിൽ പറയുമ്പോൾ അരക്കപ്പ് ആ ഒരളവിൽ നമ്മൾ പാലെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളിതിലേക്ക് പിന്നീട് നമ്മൾ ഉപയോഗിക്കുന്നത് പഞ്ചസാരയാണ്. പഞ്ചസാര ഒരു നാല് സ്പൂൺ വരെയൊക്കെ നമുക്ക് ആവാം. ഞാനിവിടെ മൂന്ന് സ്പൂണേ എടുത്തിട്ടുള്ളൂ. നാല് സ്പൂൺ വരെയൊക്കെ എടുത്താൽ നമുക്ക് നല്ല മധുരമായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരളവിൽ പഞ്ചസാരയും കൂടി ചേർത്ത് കഴിഞ്ഞ് എന്താ കോൺഫ്ലോർ പാലിലൊന്ന് അലിഞ്ഞ് കിട്ടാൻ നല്ലോണം ഇതേപോലെ ഒന്ന് തിരിച്ചു കൊടുക്കുക. കട്ടകളൊന്നും ഇല്ലാതെ അതും ഒന്ന് ഉടച്ച് നല്ല വൃത്തിക്കാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇപ്പം നമുക്ക് അത്യാവശ്യം നല്ലോണം അതിൽ കട്ടകളൊന്നും ഇല്ലാതെ തന്നെ കിട്ടിയിരിക്കണ്. പഞ്ചസാര പറ്റ മെൽറ്റാവൊന്നും വേണ്ട. ആ ഒരു ടൈമിൽ തന്നെ നമ്മളെ പൊടി നല്ലോണം ഇതിൽ കലങ്ങി കഴിഞ്ഞാൽ നമുക്കൊരു പാനിക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. ഇപ്പം നമ്മൾ ഫ്ലെയിം ഓണാക്കരുത്. ഒഴിച്ചു കൊടുത്തതിന് ശേഷം മാത്രം നമ്മൾ ഫ്ലെയിം ഓണാക്കിയാൽ മതി. ആദ്യം തന്നെ ചട്ടി ചൂടാക്കി എടുക്കരുത് കേട്ടോ. അപ്പോൾ ഇതേപോലെ ആക്കിയിട്ട് നല്ല പോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ നമുക്കൊരു ഒരു മിനിറ്റൊക്കെ ആകുമ്പോക്കിന് ഇത് നമ്മൾ ഈ ഒരു ഐറ്റം നമുക്കിവിടെ റെഡിയായി കിട്ടും. ഇതിലേക്ക് നിങ്ങൾക്ക് ഏതെങ്കിലും കളർ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ഫുഡ് കളർ ലേശം യൂസ് ചെയ്താൽ മതി. ഈ മഞ്ഞ കളർ വേണമെന്നൊക്കെ ഉള്ളവർക്ക് അങ്ങനെ കുറച്ച് മഞ്ഞളോ എന്തെങ്കിലും ഇട്ട് കൊടുത്താലും മതി കേട്ടോ. ഞാനിവിടെ ഏത് കളറും ഉപയോഗിക്കണില്ല, കളർ വേണ്ടാന്ന് വെച്ചിട്ടാണ്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഏതെങ്കിലും ഒരു കളറൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇതേപോലെ ആകണ ടൈമിൽ നമ്മൾ എന്തത് ഓഫാക്കി വെക്കുക. നല്ലപോലെ എന്തതായി വരും, പെട്ടെന്ന് തന്നെ ആയി വരും. ഒരുപാട് നേരമൊന്നും നമ്മളിതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണ്ട. ഇങ്ങനെ നല്ലോണം കുറുകി വരുന്ന ടൈമിൽ നമുക്കിത് ഫ്ലെയിം ഓഫാക്കിയിട്ട് വേറൊരു പാത്രത്തേക്ക് ഇത് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ ഇങ്ങനെ കട്ടയാകും. അപ്പോൾ നിങ്ങൾക്ക് ലൂസ് പരുവത്തിലാണിത് വേണ്ടതെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി മുന്നേ ഓഫാക്കി വെച്ചാൽ മതി. ഇത് നമുക്ക് കട്ട കട്ടായിട്ടാണ് കിട്ടുക കേട്ടോ. അപ്പോൾ ഞാനിത് വേറൊരു പാത്രത്തേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. നമ്മൾ അരക്കപ്പ് അളവിൽ പൊടി എടുക്കുമ്പോൾ നമുക്ക് ഈ ഒരു അളവിൽ മാത്രം ഈ ഒരു ഫില്ലിങ് ഉണ്ടാക്കിയാൽ മതിയാകും. അത് കറക്റ്റായിട്ടാണ് വരിക കേട്ടോ. അടുത്തതായിട്ട് അതവിടെ മാറ്റി വെച്ചാണ്. ഇനി നമ്മൾ ഈ ഒരു എന്താ സ്നാക്ക് ഇവിടെ റെഡിയാക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ എണ്ണയും കാര്യങ്ങളൊന്നും ഉപയോഗിക്കണില്ല. എന്താ നമ്മളെ പാനിൽ എന്തെങ്കിലും ഒട്ടിപ്പിടിക്കാനുള്ള ചാൻസ് ഉണ്ട് ഉണ്ടോ ഇല്ലെന്നുള്ളത് ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ട് നമ്മൾ ആ ഒരു ബ്രഷ് വെച്ചിട്ടൊന്ന് എന്താ ഒന്നുകൊണ്ട് ഇതാക്കി കൊടുക്കുക. എണ്ണയൊന്നും വേണ്ട കേട്ടോ. എണ്ണ ഇല്ലാതെ തന്നെ ആ ബ്രഷ് വെച്ചിട്ട് ഒന്നിങ്ങനെ തോത്തി കൊടുക്കണ പോലെ ചെയ്യുക. അതിന് ശേഷം നമ്മൾ മാവ് നല്ല പോലെ ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് എത്രയാണോ എത്ര പോകുന്ന അപ്പമാണോ നമുക്ക് വേണ്ടത് അതിനനുസരിച്ചിട്ട് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതേപോലെ ഏകദേശം ഒരു അര കൈലോളമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒരുപാട് ഒഴിച്ചു കൊടുത്താൽ വലിയ വലിയ സ്നേക്കായിട്ടാണ് കിട്ടുക. അപ്പോൾ ഇത്രയും വലുപ്പമുള്ള സ്നേക്ക് മതി. അപ്പോൾ ഇതേപോലെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ ഒരു ഒരു മിനിറ്റോളമൊക്കെ അടച്ച് വെച്ച് വേവിച്ചണം. അപ്പോക്കിന് നമുക്കിത് ശരിക്കായി കിട്ടും കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് അടച്ച് വെക്കാം. ഇപ്പോൾ അടച്ച് വെച്ച് ഒരു മിനിറ്റിന് ശേഷം നമ്മൾ തുറന്ന് നോക്കുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ഇത് വെന്ത് വന്നിട്ടുണ്ട്. മുകൾ ഭാഗമൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി അടിഭാഗം കരിഞ്ഞിട്ടൊന്നും ഉണ്ടാവില്ല. മീഡിയം ഫ്ലെയിമിൽ അല്ലെങ്കിൽ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം നമ്മളിത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഞാൻ അങ്ങേപ്പുറം ഒന്ന് കാണിച്ചു തരാം. കണ്ടോ, ഈ ഒരളവിലാണ് നമുക്ക് ബാക്ക് ഭാഗം കിട്ടുക. അപ്പോൾ അങ്ങേ ഭാഗം നമുക്കിത് വെന്ത് കിട്ടേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാനത് നിങ്ങൾക്ക് ഈ ഒരു അടിഭാഗം ഇതിൻ്റെ കാട്ടിത്തരാൻ വേണ്ടിയിട്ടാണ് ഒന്ന് മറിച്ചിട്ട് കാണിച്ചു തന്നത്. ഇത് നമ്മളപ്പം തന്നെ ഈ ഒരു ചട്ടിയിൽ നിന്ന് കോരി മാറ്റണം. മുകൾ ഭാഗം നമുക്കിത് തിരിച്ചിട്ട് വേവിച്ചേണ്ട ഒരു ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇത് നമ്മളിങ്ങനെ നിങ്ങൾക്ക് കാട്ടിത്തരാൻ വേണ്ടി മാത്രമാണ് ആക്കിയത്. അതിന് ശേഷം നമുക്കിത് പാനിൽ നിന്ന് എടുത്ത് മാറ്റാം. വേറൊരു പാത്രത്തേക്ക് മാറ്റി കൊടുക്കാം. അതിന് ശേഷം ബാക്കിയുള്ളതൊക്കെ ഇതേപോലെ തന്നെ നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഒരു പ്രാവശ്യം നമ്മളിത് അപ്പം എടുത്തു കഴിഞ്ഞാൽ ഒന്നും കൂടി ആ ബ്രഷ് കൊണ്ട് ഒന്നിങ്ങനെ തോത്തി കൊടുക്കുക. ഇനി എന്തെങ്കിലും ഒട്ടി പിടിച്ചിട്ടുണ്ടെങ്കിൽ ഇതാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതിന് ശേഷം അടുത്തത് നമ്മളവിടെ വേവാൻ വേണ്ടി വെച്ചതിന് ശേഷം നമ്മൾ ആദ്യം എടുത്തതിൻ്റെ മുകളിലേക്ക് നമുക്ക് കുറച്ച് ഫില്ലിങ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത് ഈ ഒരു അളവിലാണ് നമുക്ക് ഉള്ളത് കേട്ടോ. നല്ല എന്താ നമ്മളെ പുഡിങ്ങിൻ്റെ ഒക്കെ ആ ഒരു പരുവത്തിലാണ് നമുക്കിത് കിട്ടിയിട്ടുള്ളത്. ഈ ഒരു അളവിലാണെങ്കിലും പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലൂസിലാണ് വേണ്ടിയെന്ന് വെച്ചാൽ കുറച്ച് മുന്നേ ഒന്ന് ഫ്ലെയിം ഓഫാക്കി വെച്ചാൽ മതി. ഇങ്ങനെ ആകുമ്പോൾ തന്നെ നമുക്ക് തിന്നാൻ വേണ്ടിയിട്ട് നല്ല രസമാണ്. കാരണം അതും കൂടി നമുക്ക് കടിക്കാൻ വേണ്ടിയിട്ട് പറ്റണ പരുവത്തിലാണ് ഉണ്ടാവുക. അപ്പോൾ അടുത്ത ആ ഒരു സ്നാക്കും കൂടി ആയിക്കഴിഞ്ഞാൽ ഇതിൻ്റെ മുകളിലേക്ക് അതും വെച്ച് കൊടുക്കുക. അപ്പോൾ ഒരു ക്രീമിൻ്റെ പരുവത്തിലാണ് നമുക്ക് ഈ ഒരു പലഹാരം ഉണ്ടാവുക. കണ്ടോ, ഇതേപോലെ കുട്ടികൾക്കൊക്കെ നല്ലോണം ഇഷ്ടപ്പെടും ഈ ഒരു ഐറ്റം. ഇതേപോലെ തന്നെ ഓരോന്ന് ചുട്ടെടുത്തിട്ട് അതിൻ്റെ മുകളിൽ ഫില്ലിങ് വെച്ച് കൊടുക്കുക. അതിന് ശേഷം അതിൻ്റെ മുകളിൽ നെക്സ്റ്റ് നമ്മൾ ചുടണ ആ ഒരു സ്നാക്കും കൂടി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെ നമുക്ക് മുഴുവനായിട്ടും ഇതേ പരുവത്തിൽ തന്നെ ആക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഫ്ലെയിം എപ്പോഴും ഒരു മീഡിയം മീഡിയം മുതൽ ലോ ഫ്ലെയിം വരെ നമുക്ക് ആകാൻ പാടുള്ളൂ. ഹൈ ഫ്ലെയിമിലിട്ടാലേ നമുക്ക് എന്താ അടിഭാഗം കരിഞ്ഞു പോകാനുള്ളൊരു ചാൻസും കൂടിയും കൂടുതലാണ് കേട്ടോ. അങ്ങനെ നമ്മളിവിടെ എന്താ മൂന്നെണ്ണമാണ് ചുട്ടെടുത്തത് ഈ ഒരളവിലുണ്ടാകുമ്പോൾ. പിന്നെ നമുക്ക് ഒരെണ്ണം കൂടി എക്സ്ട്രാ കിട്ടുകയും ചെയ്യും ഈ ഒരളവിൽ കേട്ടോ. അപ്പോൾ കൂടുതൽ എണ്ണം വേണം എന്നുള്ളവർക്ക് കൂടുതലായിട്ട് ഇത് ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇന്നത്തെ നമ്മൾ ഈ ഒരു സ്നാക്ക് ഇത്ര തന്നെ ഉള്ളൂ. ഈ ഒരു സ്നാക്ക് മാത്രമല്ല, നമ്മളെ ചാനലിൽ ഒരുപാട് സ്നാക്സ് ഉണ്ട്. അതൊക്കെ കാണാത്ത കൂട്ടുകാർ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാനും ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെട്ട ഐറ്റംസ് എല്ലാ കൂട്ടുകാർക്കും ഷെയർ ചെയ്യാനും നിങ്ങളാരും മടിച്ചു നിൽക്കരുത്. അപ്പോൾ ഈ ഒരു പരുവത്തിൽ നല്ല വൃത്തിക്കുള്ള പലഹാരമായിട്ട് കിട്ടിയിട്ടുണ്ട്. ഞാനതൊന്ന് മുറിച്ച് കാണിച്ചു തരാം. ഈ ഒരു അപ്പം നമുക്ക് നല്ല ആരെടുത്ത പോലെ തന്നെയാണ് കിട്ടുക കേട്ടോ. വളരെ ചെറിയ കനാണെങ്കിലും അതിന്മേൽ തന്നെ നമുക്ക് കാണാൻ പറ്റും ആരാരായിട്ട് ഇത് നിൽക്കണത്. അപ്പോൾ ഞാൻ പൊളിച്ച് കാണിച്ചു തരുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും കേട്ടോ. കണ്ടില്ലേ, ഈ ഒരളവിൽ നല്ല ഭംഗിയുള്ള സ്നാക്കായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ കഴിക്കാൻ വേണ്ടിയിട്ടും. പിന്നെ നിങ്ങൾക്ക് കൂടുതലായിട്ട് എന്താ ഏതെങ്കിലും ഫ്ലേവറൊക്കെ ആവശ്യമാണെന്നുണ്ടെങ്കിൽ വാനില എസൻസോ അല്ലാന്നുണ്ടെങ്കിൽ എന്താ ഏലക്കായ പൊടിച്ചതൊക്കെ നിങ്ങൾക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.